നമസ്കാരം. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് RAJANIKANTH. എന്നാൽ താരജാടയില്ലാതെ സാധാരണക്കാർക്കിടയിൽ ജീവിക്കുവാനും അവരോടൊപ്പം സഞ്ചരിക്കുവാനും അവരോടൊപ്പം പ്രവർത്തിക്കാനുമൊക്കെ വലിയ ഉത്സാഹം കാണിക്കുന്ന, താല്പര്യം കാണിക്കുന്ന ആൾ കൂടിയാണ് RAJANIKANTH. പക്ഷെ പലപ്പോഴും ആരാധകർ തിരിച്ചറിയും, അങ്ങനെ അത് പ്രശ്നമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് കഴിയാറില്ല. ഒരിക്കൽ ഒരു ക്ഷേത്ര ദർശനത്തിന് അദ്ദേഹത്തിന് പോകേണ്ടി വന്നപ്പോൾ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായപ്പോൾ തൻ്റെ രൂപം മറച്ചു വെച്ചുകൊണ്ട് ഒരു വൃദ്ധയാചകൻ്റെ രൂപം ധരിച്ച് ക്ഷേത്രത്തിലെത്തിയ ഒരു കഥ രസകരമായി ഒരു പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതായത് ഗായത്രി ശ്രീകാന്ത് രചിച്ച the name is RAJANIKANTH എന്ന ബയോഗ്രഫിയിലാണ് ഇത്തരമൊരു സീൻ വിവരിക്കുന്നത്. 2007 ശിവജി the boss എന്ന സിനിമ റിലീസായതിനു ശേഷം അദ്ദേഹത്തിന് വലിയ തോതിൽ ഇന്ത്യയിലെങ്ങും വലിയ താര ആരാധനയുണ്ടായി. ആളുകൾ വളരെ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി. ഈ സമയത്താണ് അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടാവുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു വൃദ്ധയാചകൻ്റെ വേഷത്തിൽ, ആരും മനസ്സിലാക്കാത്ത രൂപത്തിലുള്ള ഒരു വേഷം ധരിച്ച് അദ്ദേഹം ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കീറിപ്പറിഞ്ഞ ഒരു ലുങ്കിയും കീറിപ്പറിഞ്ഞ ഷർട്ടും അതിന് മുകളിലൊരു ഷാളും ഒക്കെ പുതച്ച് നീണ്ട താടിയും വെപ്പുപല്ലുമൊക്കെയായി ശരിക്കും ഒരു വൃദ്ധയാചകൻ്റെ വേഷത്തിലാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത് പെട്ടെന്ന് തിരിച്ചറിയാതിരുന്ന ഒരു സ്ത്രീ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പാവം ഒരു യാചകൻ, ഒരു വൃദ്ധയാചകനല്ലേ, എന്നാൽ കുറച്ച് പൈസ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചൊരു 10-20 രൂപ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ഇത് വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം സ്വീകരിക്കുകയും പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് കാഴ്ചയിൽ നിന്ന് മറയുകയും ചെയ്തു. പക്ഷേ ഈ സ്ത്രീ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എവിടെയോ കണ്ട് പിന്നെ പരിചയമുള്ള ഒരു മുഖമാണല്ലോ എന്ന് വിചാരിച്ച് ഈ സ്ത്രീ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വൃദ്ധയാചകൻ പിന്നെ ഒരു 100 രൂപയുടെ നോട്ടെടുത്ത് കാണിക്കവഞ്ചിയിൽ അർപ്പിക്കുകയും പിന്നീട് ഒരു ആഡംബര വാഹനത്തിൽ കയറുകയും ചെയ്തപ്പോഴാണ് സ്ത്രീക്ക് പെട്ടെന്ന് തൻ്റെ തെറ്റ് മനസ്സിലായത്. അയ്യോ, ഇത് സൂപ്പർ സ്റ്റാർ RAJANIKANTH ആണല്ലോ എന്ന് വിചാരിച്ച അവർ ഓടി ഈ പിന്നെ രജനീകാന്തിൻ്റെ അടുത്തേക്ക് എത്തുകയും തനിക്ക് പറ്റിയത് ഒരു വലിയ തെറ്റാണ് എന്നും ആ 10 രൂപ തിരിച്ച് തനിക്ക് തരണമെന്നും ഇവർ പിന്നെ രജനീകാന്തിനോട് പറയുകയുണ്ടായി. എന്നാൽ അപ്പോൾ RAJANIKANTH പറയുന്നത്, ഈശ്വരന് മുന്നിൽ ഞാനൊരു ഭിക്ഷക്കാരൻ മാത്രമാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിയില്ല, ഈശ്വരന് മുന്നിൽ വെച്ചല്ലേ, ഒരു അമ്പലത്തിൽ വെച്ചല്ലേ നിങ്ങൾ എന്നെ കണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ഭിക്ഷക്കാരൻ തന്നെയാണ്, അതുകൊണ്ട് ഈ പൈസ ഞാൻ തരില്ല, ഇത് എപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് സൂക്ഷിച്ചു വയ്ക്കും. അത്രമാത്രം എളിമയുള്ള ഒരു പിന്നെ കലാകാരനാണ് എന്നാണ് ഈ പുസ്തകത്തിൽ രജനീകാന്തിനെ കുറിച്ച് ഇത് എഴുതിയ ആൾ വരച്ചു ചേർക്കുന്നത്. തീർച്ചയായും RAJANIKANTH എന്ന മനുഷ്യൻ്റെ രൂപാന്തരം എല്ലാവർക്കും അറിയാവുന്ന ഒരു കണ്ടക്ടർ സാധാരണക്കാർക്കിടയിൽ നിന്നും വളർന്നു വന്ന് സൂപ്പർ സ്റ്റാറായി മാറിയ ഒരു പിന്നെ ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. ഒരു സാധാരണ ബസ് കണ്ടക്ടറുടെ റോളിൽ നിന്നും പിന്നീട് സൂപ്പർ സ്റ്റാറിലേക്ക് എത്തിയ രജനീകാന്തിൻ്റെ ജീവിതവും ഇതുപോലെ തന്നെയായിരുന്നു എന്നും ഈ പുസ്തകത്തിൽ വരച്ചു കാട്ടുന്നുണ്ട്.